എൻ്റെ പേര് രമ്യ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലാണ് ഞാൻ ഇവിടെ ആദ്യമായി വന്ന് ഉടുമ്പടി എടുക്കുന്നത് നാല് നാല് പ്രാവശ്യം ഈ അൾത്താരിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അമ്മ മാതാവും തിരുകുമാരനും എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട് ഇത് അഞ്ചാമത്തെ തവണയാണ് ഞാൻ ഈ അൾത്താരിൽ കയറി നിന്ന് സാക്ഷ്യം പറയുന്നത് ഇങ്ങനൊരു വീണ്ടും ഇവിടെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച അമ്മമാതാവിനും തിരുകുമാരനും കോടാനുകൂടി നന്ദി പറയുന്നു ആദ്യമായി എൻ്റെ ഉടമ്പടി ഒരു സാക്ഷ്യങ്ങളായിട്ട് പറയാം ഒന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ഞാൻ ഒരു ആയുർവേദ മെഡിക്കൽ ഓഫീസറാണ് അമ്മമാതാവ് വഴി തന്ന ജോലി തന്നെയാണ് രണ്ട് വർഷം മുമ്പാണ് എനിക്ക് ആ ജോബ് ലഭിച്ചത് അതിന് സാക്ഷി മുൻപ് ഇവിടെ പറഞ്ഞിട്ടുണ്ട് ആ ജോബിൽ കയറി കഴിഞ്ഞാൽ തന്നെ രണ്ട് വർഷത്തിനുള്ളിൽ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ ഒരു പി എസ് സി തന്നെ ഡിപ്പാർട്ട്മെൻ്റൽ ടെസ്റ്റ് ഉണ്ട് ആ ടെസ്റ്റ് ഞാൻ കഴിഞ്ഞ മെയ് മുതൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഒരു വർഷത്തിൽ രണ്ട് തവണ എക്സാം ഉണ്ടാവും അപ്പോൾ കഴിഞ്ഞ മെയ്യിൽ എഴുതി ഫസ്റ്റ് ചാൻസിൽ എഴുതി അന്ന് ഞാൻ അത്ര കാര്യമായി പ്രിപ്പയർ ചെയ്യുകയും പഠിക്കുകയും പ്രാർത്ഥി അത്ര സീരിയസ് ആയി കണക്കാക്കിയിരുന്നില്ല അന്നത്തെ എക്സാമിന് ഞാൻ പോയി പ്രാർത്ഥിച്ചിരുന്നു ഉടമ്പടിയിൽ സമർപ്പിച്ചിരുന്നു എന്നാലും എനിക്ക് അത്ര ഒരു തീക്ഷ്ണത ഉണ്ടായിരുന്നില്ല ആ കാര്യത്തെപ്പറ്റി പക്ഷേ എനിക്ക് ആ തവണ ഞാൻ ഫെയിലായി രണ്ടാമത്തെ തവണ ഞാൻ കുറച്ചും കൂടി സീരിയസ് ആയി പഠിക്കുകയും ഉടമ്പടിയിൽ വീണ്ടും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു എന്നാലും വളരെ ചെറിയ മാർക്കിന് അന്നും ഞാനത് ഫെയിലായി മൂന്നാമത്തെ തവണ എന്ന് പറഞ്ഞാൽ എനിക്കിനി രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ എൻ്റെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്ന സമയമായി അപ്പോൾ എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ലാസ്റ്റ് ചാൻസ് പോലെയാണ് ഇല്ലെങ്കിൽ എൻ്റെ പ്രൊമോഷനെയും അതുപോലെ സാലറി ഇൻക്രിമെൻറ്റിനെയും ഒക്കെ അത് തടസ്സമാകും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ വളരെ തീക്ഷണമായി ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഇപ്പോൾ ഒമ്പതാമത്തെ തവണ ഞാൻ ഉടമ്പടി പുതുക്കിയിരിക്കുകയാണ് കഴിഞ്ഞ മാസം മെയ് മാസത്തിലാണ് ഞാൻ ഉടമ്പടി പുതുക്കി ഒമ്പതാമത്താണ് പുതുക്കിയിരിക്കുന്നത് ആ അതിലൊരു നിയോഗമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും മെയ് മാസത്തിൽ എക്സാമിന് മുൻപായി വന്ന് ജോസഫ് അച്ഛനെ കാണുകയും കൈവയ്പ്പ് ശുശ്രൂഷ ലഭിക്കുകയും ഹോൾ ടിക്കറ്റ് വ്യഞ്ചിരിച്ച് വാങ്ങുകയും ഉടമ്പടി കാ ജോസഫ് അച്ഛൻ എക്സാമിന് പോകാൻ വേണ്ടി കാശുരൂപം തരുകയും ഇങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതിനുശേഷം എക്സാമിന് പോകുമ്പോൾ നന്നായി പ്രാർത്ഥിച്ചു ഒരുങ്ങി ഉടമ്പടി തൈലം കുരിശു നെറ്റിയിൽ കുരിശു വരച്ച് ഉടമ്പടി കാശുരൂപവും അമ്മച്ചൻ പ്രാർത്ഥിച്ചു തന്ന കാശുരൂപവും ഉടമ്പടി നേർച്ച വസ്തുക്കളും കൊണ്ടാണ് പോയത് എക്സാമിന് ചെല്ലുന്നിരിക്കുമ്പോഴും ഉടമ്പടി സാക്ഷ്യങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേട്ടുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് ഇപ്പോഴും മുൻപത്തെ തവണ പോലെ തന്നെ എനിക്ക് അധികം ഒന്നും പ്രിപ്പയർ ചെയ്യാനൊന്നും സമയം കിട്ടിയിരുന്നില്ല ഡ്യൂട്ടീടെ ഇടയ്ക്കായിരുന്നു കൊണ്ട് പല തടസ്സങ്ങളും പല പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാലും ഉടമ്പടിയിൽ സമർപ്പിച്ചത് ഓരോരു വിശ്വാസം ആ ഒരു വിശ്വാസം മാതാവ് എന്നെ ഇത്തവണ കൈവിടില്ല എന്നൊരു വിശ്വാസം മാതാവ് തിരുകുമാറിനോട് പറഞ്ഞ് ഇത്തവണ എനിക്കത് നേടിത്തരും എന്നുള്ള ഒരേ ഒരു വിശ്വാസത്തിൽ മാത്രം സമർപ്പിച്ചുകൊണ്ട് ഞാൻ എക്സാം എഴുതി ചെന്നുടന്ന് തന്നെ വേറെ ആരോടും മറ്റുള്ളവരൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു വേറെ ആരോടും സംസാരിക്കാതെയും ഇതാക്കാതെ പ്രാർത്ഥിച്ചുകൊണ്ട് സ്ക്രീനിൽ ശരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് അവിടെ ആരും അറിയാതെ ആ സ്ക്രീനിൽ ആ ടേബിളിൻ്റെ അവിടെ ഓൺലൈൻ എക്സാമാണ് ടേബിളിൻ്റെ അവിടെ ഇടുകയും ഇങ്ങനെയെല്ലാം ചെയ്ത് പ്രാർത്ഥിച്ചു ഓരോ ക്വസ്റ്റിനും മുമ്പായിട്ടും പ്രത്യ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് സമർപ്പിച്ച് ക്ലിക്ക് ഓൺലൈനായിട്ട് എക്സാം ക്ലിക്ക് ചെയ്യുക മാർക്ക് ചെയ്യുകയെല്ലാം ചെയ്തുണ്ടായി എക്സാം കഴിഞ്ഞ് പോരുമ്പോൾ വീണ്ടും ആ സ്ക്രീനിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് മാതാവേ ഇനി ഒരു പ്രാവശ്യം കൂടി ഈ എക്സാം എഴുതാൻ എനിക്കൊരു എനിക്ക് അതിൻ്റെ ആവശ്യം എനിക്ക് വരരുതേ മാതാവേ എന്നെ കാത്തോളണേ തിരുകുമാരനോട് പറഞ്ഞ് എനിക്കിത് നേടിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങി ഇന്നലെ എൻ്റെ റിസൾട്ട് വന്നു ഇന്നലെ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ രാത്രി വന്നെങ്കിലും ഇന്നലെ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ചര മണിയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം പ്രാർത്ഥിച്ച് ആണ് ഞാൻ റിസൾട്ട് നോക്കിയത് അപ്പോൾ രണ്ട് പേപ്പറും പാസായി എന്ന റിസൾട്ടും മാതാവ് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാതാവിൻ്റെ മാതാവും തിരുകുമാരൻ അനുഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ഇത്തവണ ഞാനത് പാസ്സായതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു ആവശ്യമുള്ള അതേ സമയത്ത് മാതാവ് എനിക്കത് നൽകി എന്നെ വളരെയധികം അനുഗ്രഹിച്ചു മാതാവിനും തിരുകുമാരനും കൂടാനും നന്ദി അടുത്ത എൻ്റെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ മകൾ ട്വൽത്ത് ഐ സി എസ് സി ബോർഡ് എക്സാമിന് എക്സാം എഴുതി എഴുതിയിട്ടുണ്ട് ഇത്തവണ എഴുതിയിരുന്നു പഠിക്കാൻ പൊതുവേ കുറച്ച് മോശമായിരുന്നു പ്രീ ബോർഡ് എക്സാമിനൊക്കെ കുറച്ച് ചില സബ്ജക്ട്സിൽ മാർക്ക് വളരെ കുറേ ഫെയിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെയൊരു സാഹചര്യത്തിൽ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുകയും ഉടുമ്പടി പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥനയും ഉടുമ്പടി പ്രാർത്ഥനയും കുടുംബ പ്രാർത്ഥനയും കൂടെ ചേർന്ന് ചെയ്യുകയും അങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാത്രമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു അവൾക്ക് പ്രാക്ടിക്കൽ എക്സാംസിന് ഫുൾ മാർക്കും തിരക്കും അത്യാവശ്യം മാർക്കും നൽകി സെവൻറ്റി പെർസെൻ്റ് മാർക്കോട് കൂടി അവൾ പാസ്സായി മാതാവിനും തിരകുമാരനും കോടാനും നന്ദി വീണ്ടും പറയുന്നു മൂന്നാമതെൻ്റെ സാക്ഷ്യം പറയുന്നത് എൻ്റെ അനിയൻ ഫാർമസിസ്റ്റായി വർക്ക് ചെയ്യുകയാണ് ഒരു വർഷത്തോളമായി സാലറി ഇൻക്രിമെൻ്റ് ഒന്നും ലഭിക്കാതെ കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഉടമ്പടിയിൽ ലൈറ്റേ ക്യാൻഡിൽ പ്രാൻ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിന് ഫലമായി സാലറിയിൽ കൂടി കിട്ടുകയും അങ്ങനെ ഇപ്പോൾ കൂടുതൽ സാലറിയോട് കൂടി ജോലി ചെയ്യുന്നു നാലാമത് സാക്ഷ്യം പറയുന്നത് ഞാനും പലതവണ പല സന്ദർഭങ്ങളിലും മാതാവിൻ്റെ സംരക്ഷണം മാതാവിൻ്റെ കാശുഡ് ഉടുമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ എല്ലായ്പ്പോഴും ഉപയോഗിക്കുന്ന ഫലമായി പല തവണയായി ഞങ്ങളുടെ എൻ്റെ അച്ഛനാണ് പ്രായമായ അച്ഛനാണ് കാർ ഡ്രൈവ് ചെയ്യുന്നത് പല സമയങ്ങളിലും കാറിന് ചെറിയ ചെറിയ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ടായിട്ടുണ്ട് ആ സമയങ്ങളിലെല്ലാം മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങൾ പൂർണ്ണമായി അറിയിക്കുന്ന രീതിയിൽ വലിയ വലിയ അത്ഭുതങ്ങളോട് ഞങ്ങൾ രക്ഷപ്പെടുന്നുണ്ട് ഒരു തവണ കാറിനെ പോയിക്കൊണ്ടിരിക്കുകയെ ഒരു രാത്രിയിലായിരുന്നു ഒരു ഫംഗ്ഷന് പോയി തിരിച്ചു വരുന്ന സമയത്തിലാണ് എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോയിരുന്നതും തിരിച്ചു വരുന്ന വഴിക്ക് ഹൈവേ വെച്ചിട്ട് ഒരു ഡിവൈഡറിൽ ഒന്ന് തട്ടിയിട്ട് കാറൊന്ന് ചെരിയാനിടയിൽ അച്ഛൻ പ്രായ അച്ഛനാണ് അതുപോലെ ഞങ്ങളും സ്ത്രീകൾ മാത്രം ഉണ്ടാക്കി കൊച്ചു രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു കാറിൽ ഈ ഒരു ഒരു അവസരത്തിൽ ആരും സഹായിക്കാൻ ആരുമില്ല പെട്ടെന്ന് ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങുകയും കുറച്ച് പേര് ഓടിക്കൂടി വന്ന് ഞാൻ മാതാ അപ്പോഴേ മാ അപ്പോഴേക്കും മാതാവിൻ്റെ കാശുപാ പ്രമ്പടി പ്രതിഷ്ഠീകരണ പ്രാർത്ഥനയും എല്ലാ ഉടമ്പ എല്ലാ പ്രാർത്ഥനകളെല്ലാം ചൊല്ലുന്നതിൻ്റെ ഫലമായി പെട്ടെന്ന് ആളുകൾ ഓടിക്കൂടുകയും അവരെല്ലാം അത് കാറിൽ നിന്ന് പിടിച്ച് തള്ളി മാറ്റി ഞങ്ങൾക്ക് യാത്ര തുടരുന്നതിനും വീട്ടിൽ തിരിച്ച് സേഫായും തിരിച്ചെത്തുന്നതിനും സാധിച്ചു ഇതുപോലെ കൈ രണ്ടാഴ്ച മുമ്പ് കാറിൻ്റെ പുറകിൽ ഞാനും അച്ഛനും കുഞ്ഞും പോകുന്ന സമയത്ത് കാറിൻ്റെ പുറകിൽ ഒരു വണ്ടി ഒന്ന് ഇടുക്കുകയുണ്ടായി തൃശ്ശൂർ ടൗണിൽ വെച്ച് തന്നെയാണ് പക്ഷേ ഒരു കുഴപ്പവും കാറിനോ ഞങ്ങൾക്ക് ഒന്നും ഇപ്പം സാധിക്കുക ഒരു ഒരു അപകടവും സാധി സംഭവിക്കാതെ ഞങ്ങൾ രക്ഷപ്പെട്ടു ഇതേപോലെ പല കാര്യങ്ങളിലും കാ കുഞ്ഞ് കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കാറിൻ്റെ ചില്ല കയറ്റിയിടുന്ന സമയത്ത് പതുക്കെ കൈ ഇടയിടപ്പെടുകയും കുഞ്ഞ് ഞങ്ങളത് ശ്രദ്ധിക്കാതെ കൈ കുഞ്ഞ് കൈ ജാമായിട്ട് കുഞ്ഞ് കരഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത് പക്ഷേ പെട്ടെന്ന് അത് ജാമാവുകയും അത് താഴ്ത്താൻ പറ്റാത്ത ഗ്ലാസ് താഴ്ത്താൻ പറ്റാത്ത അവസ്ഥ വന്നു ഞങ്ങൾ വേഗം മാതാവിനെ വിളിച്ച് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു കൈ കുഴപ്പമില്ലാതെ സേഫായി അതിനുശേഷം താഴ്ത്തി കൈയ്യെടുക്കാൻ പറ്റുകയും പക്ഷെ ഹോസ്പിറ്റലിൽ അപ്പോൾ തന്നെ കൊണ്ടുപോയി ഒരു കുഴപ്പവുമില്ലാതെ ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയായിരുന്നു കാശുരൂപം കയ്യിലുണ്ടായിരുന്നു ഇതെല്ലാം പ്രാർത്ഥിച്ചതിന് ഫലമായി മോൾക്കും ഒരു കുഴപ്പം കൂടാതെ കയ്യിലൊന്നും സംഭവിച്ചില്ല അങ്ങനെ വലിയൊരു അസൗഖ്യവും നൽകുകയും ചെയ്തു പിന്നെ മോളുടെ പല സമയങ്ങളിലും മോൾക്ക് പല പല അസുഖങ്ങളും ഒക്കെ വരുമ്പോഴെങ്കിലും അഡ്മിറ്റ് അഡ്മിറ്റാവാത്ത രീതിയിൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ മാതാവ് തരുന്നുണ്ട് ഉടമ്പടി നിറച്ച വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി വലിയ വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉണ്ടാകുന്നുണ്ട് അടുത്തതായൊരു സാക്ഷ്യം പറയുന്നത് ഞങ്ങൾക്കൊരു ലോണിൻ്റെ അത് ജപ്തി മുമ്പുള്ള നോട്ടീസ് വന്നിരുന്നു ജപ്തിക്ക് മുൻപുള്ള നോട്ടീസ് അപ്പോൾ അത് എങ്ങനെയുള്ള ലോൺ തീർക്കണം സ്ഥലം വിൽക്കണം ഉറ്റു തീർക്കണം എന്നാണ് ആഗ്രഹിച്ചിരുന്നത് അത് ഉടമ്പടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു അതിൻ്റെ ഫലമായി സ്ഥലം നിൽക്കാതെ തന്നെ വേറൊരു ലോൺ ശരിയാവുകയും അങ്ങനെ അത്യാവശ്യം അത് ലോണിൻ്റെ എല്ലാം അടച്ചു തീർക്കുന്നതിനും അതുവഴി ഞങ്ങൾക്ക് അതിനോ ആ ഇതിലുള്ളൊരു പ്രശ്നം തീർക്കുന്നതിനും മാതാവ് തിരുകുമാരനും കൂടി സഹായിച്ചു ഇതുപോലെ വലിയ വള വളരെ വലിയ അനുഗ്രഹങ്ങൾ കുറേ ചെറിയ ചെറിയ അനുഗ്രഹങ്ങളൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് അതിനെല്ലാത്തിനും മാതാവിനും തിരുകുമാരനും കോടാനും കൂടി നന്ദി പറയുന്നു പിന്നെ ആത്മീയമായ വളർച്ച എന്ന് പറഞ്ഞാൽ ഞാനൊരു ഹിന്ദുവാണ് എന്നാലും എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതിനും വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചെയ്യുന്നതിനും അതുപോലെ തന്നെ ബൈബിൾ വായിക്കുന്നതിനും ഇതുപോലെ എല്ലാ എല്ലാ പ്രത്യക്ഷ എല്ലാ പ്രാർത്ഥനകളും കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നതിനും സാധിക്കുന്നുണ്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഉടുമ്പടി പത്രം കൊണ്ടുപോയി ഹോസ്പിറ്റലുകളിലും പള്ളികളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും അങ്ങനെ പല സ്ഥലങ്ങളിലും കൊടുക്കുകയും അങ്ങനെ മാതാവിനെ അറിയാത്തവരെ അറിയിക്കും അറിയിക്കുന്നതിനും അറിഞ്ഞവരെ ആഴപ്പെടുത്തിക്കൊണ്ട് അടുത്തേക്ക് എത്തിച്ച് അവർക്ക് വലിയ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ പലരോടും പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നുണ്ട് മാത്രമല്ല എല്ലാ ആഴ്ചയും ഉടമ്പടി ധ്യാനം കാണുകയും അത് മറ്റുള്ളവർക്ക് സ്റ്റാറ്റസ് വഴി വാട്സപ്പ് സ്റ്റാറ്റസിലിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും അതുപോലെ സാക്ഷ്യങ്ങൾ ദിവസവും കാണുകയും ദിവസവും കാണുകയെന്ന് വെച്ചാൽ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും ചെയ്യുമ്പോഴായാലും വീട്ടുജോലിയിൽ ചെയ്യുമ്പോഴായാലും നടക്കുമ്പോഴും പോകുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും എല്ലാം ഹെഡ്സെറ്റ് വെച്ച് ചെവിയിൽ കേട്ടുകൊണ്ടാണ് നടക്കുന്നത് ഇങ്ങനെ ഉടമ്പടി സാക്ഷ്യങ്ങൾ കണ്ട് മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് മാക്സിമം പേരിലേക്ക് അറിയിക്കാൻ ഞാൻ അത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് കാരണ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയും ഞങ്ങളുടെ തൃശ്ശൂർ ഒരു കൃപാസനം പ്രയർ ഗ്രൂപ്പ് ഉണ്ട് ആ ഗ്രൂപ്പിൻ്റെ ഇതിൽ കുറച്ച് പേര് കൂടി എല്ലാവരും എല്ലാ ആഴ്ചയും സൺഡേയ്സിൽ അത്താണി പി പോപ്പ് പോൾ മേസി ഹോമിൽ പോയി അവിടുത്തെ അവിടെയും അവിടെ പട്ടിക്കാട് സ്നേഹസ്ഥനത്തിലും പോയി അവിടെയുള്ള കുട്ടികൾക്ക് അവിടെയുള്ള ശാരീരികവും മാനസികമായ വൈകല്യങ്ങൾ നേരിടുന്ന എല്ലാവരെയും ശുശ്രൂഷിക്കുന്നതിനും നമ്മളാൽ കഴിയുന്ന വിധം എല്ലാ സഹായങ്ങളും അവർക്ക് അവർക്ക് ചെയ്തു കൊടുക്കുന്നതിനും പിന്നെ അതുപോലെ ഞാനും എൻ്റെ ഫ്രണ്ട് ഡോക്ടർ മിനുവും കൂടി തൃശ്ശൂർ ടൗണിൽ ഇങ്ങനെ ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട് പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ ഭക്ഷണ ആഴ്ചയിൽ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് മാത്രമല്ല വൃദ്ധസദനങ്ങൾ പോയി കണ്ട് അവിടെ രോഗികളോട് അവരെ കണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവരെ അവരോട് സംസാരിക്കാൻ അവരോട് സംസാരിക്കാൻ ആരും ഇല്ലാതെ അവർ ഭയങ്കരമായി വിഷമിച്ചിരിക്കുകയാണ് അങ്ങനെയുള്ള സാധനങ്ങളിൽ ഞങ്ങൾ അവരോട് പോയി സംസാരിക്കുകയും അവർക്ക് ഭയങ്കര ആശ്വാസമാണ് അങ്ങനെ ഇങ്ങനെയുള്ള കാര്യപ്രവർത്തനം പ്രഷ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട് പിന്നെ എൻ്റെ അടുത്ത് വരുന്ന രോഗികൾ എൻ്റെ അടുത്ത് വരുന്ന രോഗികൾ പലരോടും ഞാൻ എൻ്റെ പത്രം ഞാൻ ഒരുവിധം പത്രം കിട്ടിയ ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ അത് എല്ലാവർക്കും കൊടുത്തു തീർക്കും ഒന്നോ രണ്ടോ പത്രം ഞാൻ എടുത്തു വെച്ച് എൻ്റെ അടുത്ത് ഡിസ്പെൻസറി ഡിസ്പെൻസറിയിൽ വരുന്ന രോഗികൾക്ക് ആ നമുക്ക് മാതാവിൻ്റെ ഒരു മാതാവ് നമുക്ക് പരിശുദ്ധാത്മാവ് തോന്നിക്കുന്ന രീതിയിൽ നമുക്ക് അവർക്ക് പത്രം കൊടുക്കുകയും കാഴ്ച രൂപം കൊടുക്കുക അങ്ങനെ അറിയാത്തവർ അറിയാത്തവരെ അറിയിച്ച് അവർക്ക് അതുവഴി പലരും ഇവിടെ ഞാൻ പലരോടും പറഞ്ഞിട്ട് പലരും ഇവിടെ വന്ന് ഉടുമ്പോഴെടുക്കുകയും അതിലൂടെ അവർ വലിയ വലിയ അനുഗ്രഹങ്ങൾ അവർക്ക് നല്ല ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് പിന്നെ അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് മറ്റേ രോഗികളെ ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കണ്ട് അവർക്ക് അവരുടെ വേദനകളും സങ്കടങ്ങളും കേൾക്കുകയും അവരോട് നമ്മൾ സാക്ഷ്യങ്ങൾ പറഞ്ഞ് പലരും പത്രം വാങ്ങാൻ മടിക്കുമ്പോൾ ഏതാണ് അവർക്ക് പലർക്കും അറിയാത്ത അവസ്ഥ വരുമ്പോൾ പ്രത്യേകിച്ച് ഞാനൊരു ഹിന്ദു ആണ് എനിക്കും അറിഞ്ഞിരുന്നില്ല അതേപോലെ തന്നെ ഇത് അറിയാത്ത എന്നെപ്പോലെ അറിയാത്തവർ പലരും ഉണ്ടാകും അങ്ങനെയുള്ളവരോടെല്ലാം സാക്ഷ്യങ്ങൾ പറഞ്ഞ് അവർ അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് അവർ പത്രം കൊടുത്ത് അവർക്ക് അത്യാവശ്യം സിറ്റുവേഷൻസിൽ ഉടമ്പടി തൈലം ഞങ്ങൾ കയ്യിലുള്ള തൈലം ഞാനും ഡോക്ടർ മീനും കൂടി തൈലം കയ്യിലെടുത്ത് അവർ നെറ്റിയിൽ കുരിശു വരച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് തേന ഇങ്ങനെയുള്ള നേർച്ച വസ്തുക്കൾ അവർക്ക് കൊടുക്കുകയും ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട് ഇങ്ങനെയെല്ലാം ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ നൽകി ചെറിയ ചെറിയ ഇനിയും ചെറിയ വളരെ അധികം അനുഗ്രഹങ്ങൾ മാതാവും പെരുകുമാരും കൂടി എനിക്ക് തന്നിട്ടുണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിന് നൽകിയിട്ടുണ്ട് ഉടമ്പടി വിശ്വസ്തയോടെ പാലിച്ചുകൊണ്ട് ഉടമ്പടി എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക നിയോഗങ്ങൾക്ക് വേണ്ടിയല്ല ആത്മീയമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് അച്ഛൻ്റെ ധ്യാനങ്ങളിലൂടെയും മറ്റുമാണ് അവിടെ ഞാൻ എനിക്കത് അറിയാൻ സാധിച്ചത് ഇപ്പോൾ മുൻപ് ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നു പ്രാർത്ഥിക്കുകയായിരുന്നു ചെയ്തിരുന്നത് ഇപ്പോൾ അങ്ങനെയല്ല അച്ഛൻ പറഞ്ഞു നിത്യജീവന് വേണ്ടിയിട്ടുള്ളതാണ് ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന നിത്യജീവൻ വേണ്ടിയാണ് ലക്ഷ്യമിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അപ്പോൾ നിത്യജീവൻ ലക്ഷ്യമാക്കി എന്താണ് നിത്യജീവൻ എന്താണ് സ്വർഗപാഗ്യം എന്നതെല്ലാം മനസ്സിലാക്കി നരച്ചിട്ടുണ്ടെങ്കിൽ ധ്യാനങ്ങള് വഴി വലിയ ബോധ്യങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് അങ്ങനെ അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് ജീവിക്കാൻ ഭൗതികമായ ആവശ്യങ്ങൾ കൂടാതെ നമുക്ക് ആത്മീയമായ ലക്ഷ്യം വെച്ച് ജീവിക്കാൻ ഞാൻ എനിക്ക് ഈ ഉടമ്പടി വഴി സാധിച്ചിട്ടുണ്ട് അതുപോലെ വിശുദ്ധി ജീവിത വിശുദ്ധി അങ്ങനെ പലരോടും ദേഷ്യപ്പെടുക അങ്ങനെയുള്ള പ്രകൃതമൊക്കെ ആയിരുന്നു പക്ഷെ അതെല്ലാം മാറ്റി കുറേ മാറ്റങ്ങൾ ജീവിതത്തിൽ വരാൻ മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചിട്ടുണ്ട് ഉടമ്പടി വഴി മാത്രമാണ് അത് സാധിച്ചതെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു ഇനിയും ഉടമ്പടി വിശ്വസ്തയോടെ പാലിച്ചുകൊണ്ട് ഉടമ്പടി നിബന്ധനകൾ ഉട നിയോഗങ്ങളെ അല്ല നിബന്ധനകളെ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എന്നെ ഇനിയും അനുഗ്രഹിക്കണമെന്ന് മാതാവിനോടും തിരുകുമാരനോടും ഞാൻ അപേക്ഷിക്കുന്നു പ്രാർത്ഥിക്കുന്നു അമ്മ മാതാവിനെ നന്ദി ഡോക്ടർ ഡോക്ടർ നമ്മളോട് ഉടമ്പടി ഉടമ്പടി ജീവിത സാക്ഷ്യം സാക്ഷ്യം ഇപ്പോൾ ആരംഭിക്കുമ്പോൾ ഞാൻ ീ അൽത്താമത്തെ സാക്ഷ്യമാണ് പറയുന്നതെന്നാണ് അഞ്ചാമത്തെ സാക്ഷ്യമാണ് ഈ സഹോദരി പറയുന്നതെന്നാണ് ഡോക്ടർ പറയുന്നത് പ്രിയമുള്ളവരെ അഞ്ച് സാക്ഷ്യങ്ങള് അതും ക്വാളിറ്റിയുള്ള അഞ്ച് സാക്ഷ്യങ്ങള് ഈ അൾത്താരയിൽ പറയണമെങ്കിൽ ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ പാലിച്ചിട്ടുള്ള വിശ്വസ്തതയും അതിനു വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ത്യാഗവും എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും നമുക്കറിയാം ഉടമ്പടി ഫലവത്താകണമെങ്കിൽ ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ കൃത്യനിഷ്ഠതയോടുകൂടി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ഉടമ്പടി ഫലമാകുന്നത് പ്രിയമുള്ളവരെ നമ്മൾ ആറ് കാര്യങ്ങൾ പറയുന്നുണ്ട് പാവങ്ങളെ വെറുത്തുപേക്ഷിക്കുക ഉപവസിക്കുക ഉപവാസ പ്രാർത്ഥനകൾ നടത്തുക അരമണിക്കൂറ് ബൈബിൾ വായിക്കുക അതുപോലെ തന്നെ കൗതാശികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വിശുദ്ധിയോടുകൂടി പങ്കുചേരുക രണ്ടാഴ്ചയിൽ ഒരിക്കൽ കുമ്പസാരിക്കും ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉടമ്പടി പ്രമേയങ്ങളായിട്ട് പറഞ്ഞു പോകുന്നുണ്ട് അപ്പൊ ഈ ഉടമ്പടി പ്രമേയങ്ങൾ എത്രത്തോളം കാര്യത്തോടു കൂടി നമ്മൾ അതനുസരിച്ച് പാലിച്ച് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ ഉടമ്പടി ഫലമാകുന്നത് ഈ ഉടമ്പടി ലക്ഷ്യം വെക്കുന്നത് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്കല്ല മറിച്ച് അത് നമ്മുടെ നിത്യതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതാണ് നിത്യജീവന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉടമ്പടി ചെയ്യുന്നത് അത് ഡോക്ടർ തൻ്റെ ഉടമ്പടി സാക്ഷ്യത്തിൽ അത് പറയുന്നുമുണ്ട് നിത്യ ജീവനിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള ആഗ്രഹവും അതിനു വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും എൻ്റെ ജീവിതത്തിൽ ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചു തൻ്റെ ഗവൺമെൻറ് സർവീസിലേക്കുള്ള ഇന്റർവ്യൂവിനും എക്സാമിനും ഒക്കെ വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോൾ എത്രത്തോളം കാര്യത്തോടു കൂടിയാണ് ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൽ പ്രാർത്ഥിച്ചതെന്ന് അതുപോലെ തന്നെ സഹോദരിയുടെ മോളുടെ എക്സാമിന്റെ കാര്യം ബ്രദറിന്റെ ജോബിന്റെ ഇൻ ഇൻക്രിമെന്റിന്റെ കാര്യം അതുപോലെ തന്നെ വാഹനാപകടത്തിൽ പരിശുദ്ധ അമ്മ ഇവരെ രക്ഷിച്ച കാര്യം ഇങ്ങനെ ഭൗതികമായിട്ടുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ സഹോദരി പറയുമ്പോഴും അതിൻ്റെയൊക്കെ അത്യന്തികമായിട്ട് ലക്ഷ്യമെന്ന് പറയുന്നത് അത് നിത്യതയാണ് എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് ഈ സഹോദരിക്ക് വളരുവാനായിട്ട് സാധിച്ചു അതാണ് ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകേണ്ടത് നേട്ടങ്ങൾ ലഭിക്കും എന്നിരുന്നാലും നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് അത് നിത്യത നിത്യജീവനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതായിരിക്കണം പോകുന്നതായിരിക്കണം നമ്മളുടെ ഉടമ്പടി എന്ന് പറയുന്നത് അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ ഇത്രത്തോളം വലിയ ബോധ്യം കൊടുത്ത് ഈ സഹോദരി അനുഗ്രഹിച്ച ദൈവദ്രൻ നമുക്ക് നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്തി ഏത് കരങ്ങളും അടിച്ച് നമുക്ക് തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക